നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ലാൻഡ് ക്രൂസറിൻ്റെ കുറച്ചധികം ഡീറ്റെയിൽസ് കൂടി പിന്നെയും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ അകത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു അടിപൊളി ഹോസ്പിറ്റലും കാണൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ കൂടി ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് ബെല്ലൈക്കനും കാര്യം എനേബിൾ ചെയ്ത് നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ മാക്സിമം കൂട്ടുകാർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇപ്പോൾ കുറേ കൂട്ടർ വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കും എപ്പോഴായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി ഹോസ്പിറ്റലും അതുപോലെ തന്നെ നമ്മുടെ ലാൻഡ് ക്രൂസർ കാർ എപ്പോഴാണ് വരുന്നതെന്ന് കുറേ കൂട്ടർ ഇപ്പോൾ ചിന്തിക്കുന്നതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ലാൻഡ് ക്രൂസർ കാർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആഡ് ചെയ്തൊരു അടിപൊളി വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ലാൻഡ് ക്രൂസർ കാറുകളൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് ഓട്ടിച്ചിങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരും. ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഓട്ടിച്ചിങ്ങളൊക്കെ ഇതിൽ അടിപൊളി ലാൻഡ് ക്രൂസർ കാർ ഓട്ടിച്ചിങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് അത്യാവശ്യം കിടിലൻ ലാൻഡ് ക്രൂസർ കാറാണ് കേസ്. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേസ്. ഇത് വന്നു കഴിഞ്ഞാൽ എന്തായാലും അടിപൊളിയായിരിക്കും കേസ്. നമ്മുടെ ഗെയിമിലോട്ട് തന്നെ വേറെ ലെവലായിട്ടുള്ള കിടിലൻ ലാൻഡ് ക്രൂസർ കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി വരാനായിട്ട് പോണത് ഗൈസ്. എന്തായാലും എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും തന്നെ കാത്തിരിക്കുക guys. Hundred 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 percentage confirm ആയിട്ടും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം ലാൻഡ് ക്രൂസർ കാറുകളൊക്കെ വരുമെന്നുള്ളതിൻ്റെ ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. ഇൻറ്റീരിയൽ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ലാൻഡ് ക്രൂസർ കാറിൻ്റെ ഇൻറ്റീരിയലും കാണൊക്കെ വന്നിട്ട് അത്യാവശ്യം കിടിലം വെഹിക്കിളാണ് ഗൈസ്. അത്യാവശ്യം സൂപ്പറായിട്ട് ചെയ്തിട്ടുള്ള വെഹിക്കിളാണ്. അപ്പോൾ ഇന്നോ നാളെയോ മറ്റന്നാളോ ഓക്കെ ചിലപ്പോൾ ഗൈസ് മറ്റന്നായിരിക്കും ഗൈസ് അപ്ഡേറ്റ് വരാൻ ചാൻസ്, അല്ലെങ്കിൽ നാളെ വരും ഗൈസ് അപ്ഡേറ്റ്. ഈ ഒരു രണ്ട് ദിവസത്തിനകത്ത് എപ്പോഴെങ്കിലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അപ്ഡേറ്റ് കൺഫേം ആയിട്ട് വരും. അപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എൻ്റെ ഒരു ചാനലിലൂടെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ ജസ്റ്റ് എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കാൻ മാക്സിമം ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ല് ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജും ടു ഹൺഡ്രഡ് പെർസെൻറ്റേജും കൺഫേം ആയിട്ടും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ലാൻഡ് ക്രൂസർ കാർ വരും ഗൈസ്. എനിക്കിവിടെ കിട്ടിയത് കൊണ്ടാണ് ഞാനിത് കൺഫേം ആയിട്ട് നമ്മൾ ഉറപ്പിച്ച് തന്നെ നിങ്ങളടുത്ത് ഇത് പറഞ്ഞു തരുന്നത്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നുള്ളതിൻ്റെ ഉറപ്പിച്ച് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്. അപ്പം ഫൈനലി എല്ലാ കൂട്ടരും കാത്തിരുന്നത് നമ്മുടെ ഗെയിമിലോട്ട് ഈ അടിപൊളി ലാൻഡ് ക്രൂസറിനെ കുറിച്ചിട്ട്. അപ്പോൾ ഫൈനലി ഈ ലാൻഡ് ക്രൂസർ കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ലാൻഡ് ക്രൂസർ കാർ കുറേ ഇനിയും കുറേ ഡീറ്റെയിൽസ് കിട്ടാനുണ്ട്. ആ ഒരു ഡീറ്റെയിൽസ് കൂടി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഡീറ്റെയിൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലാൻഡ് ക്രൂസർ കാർ അത്യാവശ്യം നമ്മുടെ നോർമൽ വെഹിക്കിൾസിനേക്കാൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള സൗണ്ടുകളൊക്കെ വരുന്ന ലാൻഡ് ക്രൂസർ ഒറിജിനൽ ലാൻഡ് ക്രൂസറിൻ്റെ സൗണ്ട് വരുന്നതുകൊണ്ട്. അപ്പം എത്ര കൂട്ടുകാർ നമ്മൾ ഒറിജിനൽ ലാൻഡ് ക്രൂസർ കാറുകളൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ജസ്റ്റ് എൻ്റെ ഒരു വീഡിയോക്ക് തന്നെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ചുമ്മാ ഒന്ന് അറിയാനായിട്ടാണ് എത്ര കൂട്ടുകാർ ഇതൊക്കെ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് Land Cruiser car hundred percentage വരുന്നതാണ്. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മൾ അടിപൊളി ഹോസ്പിറ്റൽ വരാനായിട്ട് പോകുന്ന നമ്മുടെ ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹോസ്പിറ്റലും എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതെന്ന് ഇതുവരെയ്ക്കും ഡെവലപ്പർ കൺഫേം ആയിട്ടും പറഞ്ഞിട്ടില്ല. ഡെവലപ്പർ പറഞ്ഞൊരു ചെറിയ റൂമർ മാത്രമാണ് ഈ ഒരു ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ എന്നാണ് വരുന്നതെന്നും ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തിനാണെന്ന് ഇതുവരെയ്ക്കും നമ്മുടെ ഡെവലപ്പർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഡെവലപ്പർ പറഞ്ഞൊരു കാര്യമാണ് ഇത് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് മാത്രമേ ഇപ്പം ഡെവലപ്പേഴ്സ് നമുക്കിപ്പം അറിവ് തന്നിട്ടുള്ളൂ.
ഇനി അങ്ങ് അങ്ങോട്ട് അപ്ഡേറ്റിൽ ഈ ഒരു ഹോസ്പിറ്റലിൽ ഇന്നലെ കാണിച്ച ന്യൂ ഹൗസുകളൊക്കെ പ്രതീക്ഷിക്കാമെന്ന് മാത്രമേ നമ്മൾ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്തായാലും എൻ്റെ ചാനലോട് വരുമ്പോൾ ഞാൻ നിങ്ങളുടെ മസ്റ്റായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോത്തിലോട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.